ഇതിപ്പോൾ ഇടപ്പള്ളിയാണ്. നമ്മൾ ജംഗ്ഷനിൽ മാറിക്കൊണ്ടിരിക്കുക. അതൊക്കെയാണ് ഓടിക്കണേലും ആ പോക്ക് കണ്ടോ, കണ്ണ് കാണാൻ പാടില്ല. ഇത് ശരിയല്ല, ഞാൻ പോകണ്ട, അവിടെ ബ്ലോക്കായിരിക്കുള്ളൂ, മണ്ടനാണ്. Ernakulam city എത്ര സ്പീഡിൽ ഓടിച്ചാലും കാര്യമൊന്നുമില്ല, എങ്ങനെയായാലും ബ്ലോക്കാവും. എല്ലായിടത്തും ബ്ലോക്കായി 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 പോകുള്ളൂ. വെറുതെ വാശി പിടിക്കാൻ മാത്രമേ ഉള്ളൂ, ഒരു ഗുണമില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഇടപ്പള്ളിയുടെ അടുത്തെത്തിയിട്ടുണ്ട്. ജലദോഷവും അപ്പോൾ നമുക്കിവിടെ കഴിഞ്ഞ തവണ നമ്മുടെ ഇടതുവശത്തുള്ള റോഡിലൂടെ കയറിയേ, ഇങ്ങനെ കാണിക്കണേ. സ്കൂൾ ബസ്സുകാർ ശരിയല്ല കേട്ടോ, അവന്മാർ സ്കൂൾ ബസ്സാണെന്നുള്ളൊരു തണ്ട് കാണിക്കുന്നുണ്ട്. വലിയ കാര്യമില്ലേ. നമുക്കിനി വലതുവശം പിടിക്കാം. ഞങ്ങളുടെ പോകേണ്ടത് ഇവിടെ റൈറ്റ് ഒരു വഴിയുണ്ട്, ആ വഴി കയറാം. ഏതാ വഴിയെന്നറിയില്ല, നമുക്കവിടെ പോവാം. ഇവിടെ ഒരു വഴിയുണ്ട്, അവിടെ കയറി നോക്കാം. വേറെ വണ്ടി ഉണ്ടെങ്കിൽ കയറാം.
ബസ്സൊക്കെ നന്നായിട്ട് കയറിയാ വരുന്നത്. അപ്പോൾ റോഡിന് പേരില്ലേ? റോഡിന് പേരില്ലല്ലോ. റോഡേതാണാവോ? കുറച്ച് കഴിയുമ്പോൾ നമുക്ക് നോക്കാം. ഇടപ്പള്ളി തന്നെ. റോഡിൻ്റെ പേരൊരു പിടിയില്ല. നേരെ പോവാം. അതൊരു പഴയ കാലത്തെ കുറേ ഉണ്ടോ? അതൊക്കെ ഒരു കൃഷ്ണഗീതം, ഇടപ്പള്ളി ശ്രീ മഹാഗണപതി ക്ഷേത്രം ഇടതുവശത്തേക്ക് ഉണ്ട്. റോഡ് എങ്ങോട്ടാണെന്നൊരു പിടിയില്ല. നല്ല മുളയൊക്കെ വെച്ച് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. രണ്ട് മൂന്ന് ദിവസം തൊണ്ടവേദനയൊക്കെ ആയിട്ട് അങ്ങനെ ഇരിക്കുകയായിരുന്നു. കൊണ്ടാണ് ഇറങ്ങാൻ. ഇവിടെ വലിയ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ വരുന്നുണ്ട്. ഞാൻ മാസ്ക് മാറ്റിയേക്കാം, അത് ശബ്ദം ക്ലിയർ ആവില്ല. തൊണ്ടപ്പണി ശരിയായിട്ടില്ല കേട്ടോ. പാലസ് ഗാർഡൻ ഇടപ്പള്ളിയുടെ ഒരു ഭാഗത്തേക്ക് നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. എങ്ങോട്ടാ പോകണമെന്ന് അറിയില്ല, നമുക്കങ്ങ് പോകാം. നമ്മളോട് ഗ്യാരണ്ടി അതാണ് അങ്ങനെയൊക്കെ. ഇവിടെയൊക്കെ ഈ പറഞ്ഞ പോലുള്ള വിൻറ്റേജ് ഹോംസ് കൂടുതലാണ്. മിലേനിയം ലൈൻ, മിലേനിയം ലൈൻ നമ്മൾ വേറെ എവിടെ ഉണ്ടല്ലോ, പുഞ്ചിരി ലൈൻ. പുഞ്ചിരി ലൈനിൽ കൂടി ഒന്ന് കയറിയിട്ട് വരാം. അധികം ദൂരമൊന്നും ഉണ്ടാവില്ല, റോഡ് മോശം. ഈ റോട്ടിൽ കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പുഞ്ചിരിക്കുന്നവൻ വരെ ചിരി നിർത്തും. അമ്മാതിരി റോഡാണ്. ഇത് നമ്മളപ്പുറത്ത് പോയ പോലെ തന്നെ സെയിം കുറച്ച് ദൂരം ഉണ്ടാവുള്ളൂ ഏതെങ്കിലും വീടുകളുടെ ഭാഗത്തേക്കൊക്കെ ഇരിക്കുമ്പോൾ. ഇവിടെയൊക്കെ മറ്റേ വില്ലേജ് ഹൗസുകളാണ് കൂടുതൽ കേട്ടോ. ആ അവിടം വരെ ഉള്ളൂ പുഞ്ചിരി ലൈൻ. ഇതൊക്കെ പ്രൈവറ്റ് റോഡുകളായിരിക്കുള്ളൂ, ചെറിയ ചെറിയ റോഡുകളെ. പ്രൈവറ്റ് അല്ല, ചിലപ്പോൾ പ്രൈവറ്റ് റോഡായിരിക്കും കേട്ടോ. അതുകൊണ്ടായിരിക്കും ഇത് അറിയാത്തത്. അപ്പോൾ പുഞ്ചിരി ലൈൻ കഴിഞ്ഞു.
ഇതൊക്കെ വർക്ക് നടക്കണുള്ളൂ. പഴയ ആ ഇത് ശരിക്കും ഈ ഉഴിച്ചിൽ പിഴിച്ചിലുകാരുടെയാണ് എണ്ണത്തുണിയൊക്കെ ഉണ്ടാക്കണത്. ഇതൊക്കെ ഒരുപാട് സ്ഥലം ഇടതുവശത്ത് കണ്ടോ, ധാരാളം സ്ഥലം അവർ വാഴക്കൃഷിയൊക്കെ വെച്ചിട്ടുണ്ട്, വാഴ വാഴയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഒരു നയൻറ്റീസ് നയൻറ്റീസിലെ വീടുകളാണ്. ഇവിടെയൊക്കെ നയൻറ്റി എയ്റ്റി ആ കാലഘട്ടത്തിലുള്ള വീടുകളാണ്. Maitri Nagar, Prashanthi Nagar right, Maitri Nagar left. ഇത് മൈത്രി നഗറിലോട്ടൊന്ന് പോയി നോക്കാം, എന്നിട്ട് പ്രശാന്തി നഗറിലോട്ട് പോകാം. മൈത്രി നഗറും ഇവിടെ ഈ ഭാഗത്ത് ഇച്ചിരി തിരക്ക് കൂടുതലാണ് ഈ സമയം കൊണ്ടാണെന്ന് അറിയില്ല കേട്ടോ. അക്ബർ ട്രാവൽ ട്രാവൽസൊക്കെ ഇവിടെയാണ് ഈ ഭാഗത്താണ്. അക്ബർ ട്രാവൽസ് ഇടതുവശത്ത് കാണുന്ന ബിൽഡിങ് അവരായിരുന്നു. മൈത്രി നഗർ ഇത് അങ്ങനെ കുറച്ച് ദൂരെ പോകുള്ളൂ മിക്കവാറും. അപ്പോൾ മൈത്രി നഗർ എന്ന് പറഞ്ഞിട്ടുള്ള റോഡാണിത്, അവിടം വരെ ഉള്ളൂ. ഇതൊക്കെ പഴയ കാലത്തെ വീടുകളാണ് കേട്ടോ പലതും. ഇത് മുകളിലേക്ക് കിട്ടുകയാണെങ്കിൽ ബെറ്റർ ആയിരുന്നു. അപ്പോൾ മുകളിലേക്ക് കിട്ടാൻ സാധ്യത കുറവാണ്. എന്തായാലും പോവാം. ഇവിടെയൊക്കെ സ്ഥലം കിടപ്പുണ്ട്, അത് കാണും. ഒരു വാഴ കവുങ്ങൊക്കെ വെച്ച് ജസ്റ്റ് ഒന്ന് കയറിയിട്ട് വരാം. കാരണം സിറ്റിയിൽ നിന്നാണെങ്കിൽ ഇതുപോലെ വാടത്തോ ചിലപ്പോൾ ഇത്രയും ദൂരം ഉണ്ടാവുള്ളേ, അങ്ങോട്ടുണ്ടാവില്ല. നേരത്തെ കണ്ട പോലെ തന്നെ കുറച്ച് ആ വീട്ടിലേക്കുള്ള വഴിയാണ്. ശരി, അത്ര ഉള്ളേ. അവിടെ പോയിട്ട് അല്ല, അതൊക്കെ പ്രൈവറ്റ് ഏരിയയാണ്, പ്രൈവറ്റ് വഴികൾ. ഇവിടെ ഇഷ്ടംപോലെ സ്ഥലം സ്പേസ് കിടപ്പുണ്ട്. നേരെ കാണുന്നുണ്ടോ ആ വീടും പമ്പയ്ക്കൽ പമ്പയ്ക്കൽ. ഇവിടെ കൂടുതലും നയൻറ്റി കാലഘട്ടത്തിലുള്ള വീടുകളാണ്. അതായത് നയൻറ്റി എന്ന് പറയുമ്പോൾ നമുക്ക് വേണമെങ്കിൽ വിൻറ്റേജ് എന്ന് പറയാം. വിൻറ്റേജ് വിൻറ്റേജ് ഹൗസുകൾ ഇതിനോട് കിടപ്പുണ്ടല്ലോ തണുപ്പത്ത്. എല്ലാം വിൻറ്റേജ് ഹൗസുകളാണ് കേട്ടോ, കൂടുതലും വിൻറ്റേജാണ്. അവിടെ ഒരു റോഡുണ്ട്, അങ്ങോട്ട് പോയി നോക്കാം. ചിലപ്പോൾ ടാർ ചെയ്തിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല. ടാറല്ല, കോൺക്രീറ്റ് ചെയ്തതാണ്. അപ്പോൾ ചെറിയൊരു വഴിയാണ്, എന്നാലും കുഴപ്പമില്ല. ഞാൻ പോവാം. ഓ, ഇത്രേ ഉള്ളൂ നോക്കാം.
ഇതൊക്കെ അത്രേ ഉള്ളൂ. ഇവിടെ നിന്ന് ഞാൻ അങ്ങോട്ടില്ല. അവിടെയൊക്കെ ഒരുപാട് സ്പേസ് ഉണ്ട്. എന്താ അവിടെ ഒരു വീടുണ്ട്, ആ വീട്ടിലേക്കുള്ളൂ വഴി വഴി കഴിഞ്ഞു. ഇവിടെയൊക്കെ ഇഷ്ടം പോലെ ആളുകൾ ഇടപ്പള്ളി കേന്ദ്രീകരിച്ച് ഭാഗങ്ങളിലൊക്കെ ആളുകളുണ്ട്. ഒരു പുതിയ മോഡൽ വീടുണ്ട്. ഇതൊക്കെയാണ് ഇവിടുത്തെ ആ റോഡിൻ്റെ പേര്. നമ്മൾ കണക്ട് ചെയ്ത് വന്ന റോഡിൻ്റെ പേര് ഒരു പിടിയില്ല കേട്ടോ. വിൻറ്റേജ് ഹൗസാണ്, വിൻറ്റേജ്. ചില ഭാഗത്തൊക്കെ നല്ല തണല, തണലുള്ള റോഡും കാര്യങ്ങളൊക്കെ. ഇതൊക്കെ എടപ്പള്ളിനോട് ചേർന്ന ഭാഗങ്ങളാണ്. ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ ഏതാ ഭാഗം എന്നുള്ളത് നോക്കിയാലേ അറിയുള്ളൂ. ഇവിടെയൊക്കെ ഫ്ലാറ്റുകളുണ്ട്, പുതിയ വീടുകൾ വരുന്നുണ്ട്, പ്രോപ്പർട്ടീസ് ധാരാളമാണ്. നേരെ കാണുന്ന ആ വീടൊക്കെ നയൻറ്റീസാണ്. അതിൻ്റെ ഷേപ്പാണ് മാറുന്നത് നയൻറ്റി കാലഘട്ടത്തിലുള്ള വിൻറ്റേജ്. ഓ, നമ്മൾ വേറെ ഏതോ റോഡിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഒരു മെയിൻ റോഡിലേക്ക് എത്തിയിട്ടുണ്ട്. അങ്ങോട്ട് പോയാലും മെയിൻ റോഡാണ്, കുഴപ്പമില്ല. മെയിൻ റോഡിൽ ചെന്നതിന് ശേഷം അവിടെ നിന്ന് ഇല്ല, റോഡ് അത്ര നല്ലതല്ല, എന്നാലും അങ്ങനെ പോവാം, അത്രേ ഉള്ളൂ. അവിടെ ഒരു മെയിൻ റോഡ് എത്തിയിട്ടുണ്ട്. ഏതാ ഭാഗം നോക്കട്ടെ. ഓ, ഇവിടെ എത്തിയ, ഇവിടെ വന്നിട്ട് കാര്യമില്ല അല്ലേ? ആ സ്റ്റിപ്സൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുക. എനിക്കൊരു കാര്യം ചെയ്യാം, ഞാനിവിടെ വരെ വന്നല്ലേ, അതിൻ്റെ അകത്തോട്ട് പോവാം. ഇന്ദിരാ റോഡ്, ഇന്ദിരാ റോഡ് എന്ന് പറഞ്ഞിട്ട് റോഡാണ്, അതിനകത്ത് കയറാം. ഇതിപ്പോൾ ഉൾവശങ്ങളിൽ പോയപ്പോഴേ നമുക്ക് ആ വഴി വന്നാലും ഇതിലേ കയറാം അല്ലേ? ഇന്ദിരാ റോഡ്. പിള്ളേർ കുട്ടി സൈക്കിള് ഇവിടെ തിരക്കുറവായോണ്ടേ പിള്ളേർക്ക് സൈക്കിളൊക്കെ ചവിട്ടി പഠിക്കാം.
ഞാനും കുഞ്ഞമ്മണിയും കൂടി ഈ വഴിയൊക്കെ ഇഷ്ടംപോലെ ടൈം, അതായത് എറണാകുളത്തേക്ക് പോകാൻ പറ്റിയ ഇവിടെ ഉണ്ട് ഇഷ്ടംപോലെ സ്ഥലങ്ങളൊക്കെ. അവിടെ ഒരു വില്ലേജ് ഹോമുണ്ട് കേട്ടോ, ഓടിട്ടത് ഓടിട്ടൊരു വില്ലേജ് ഹോമുണ്ട്. അത് കാണിക്കാൻ പറ്റുമെന്ന് വെച്ചാൽ എറണാകുളത്തേക്കുള്ള അപൂർവം വില്ലേജ് ഹോമുകളാണല്ലേ. അങ്ങോട്ട് എടുക്കട്ടെ, എടുക്കാൻ പറ്റുമോ നോക്കട്ടെ. അത് സന്തോഷ് കുളങ്ങരേനെ മനസ്സിൽ ധ്യാനിച്ചെടുക്കാം, അത് നിവർത്തിയുള്ളൂ. കണ്ടോ, ഇതിൻ്റെ അകത്താണ് ഇഷ്ടംപോലെ സ്പേസും ഉണ്ട്. കണ്ടോ, ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട്. ഇങ്ങനെ ഇതുണ്ട് സ്പേസ്. വില്ലേജ് ഹോമാണ്, വില്ലേജ് ഹോം. ഇത് ഇന്ദിരാ നഗർ റോഡ്, ഇന്ദിരാ റോഡ് അങ്ങനെ എന്തോ ഇന്ദിരാ നഗരം. ഇപ്പം നമ്മൾ പോണത് ശരിക്കും പോയി പോയി നമ്മൾ ഇവിടെ എത്തും. അതാ എളമക്കര, എളമക്കരയിലേക്ക് ഈ വഴി പോവാം. ചില ഉൾപ്രദേശങ്ങളിൽ പോവാം അല്ലേ. അപ്പോൾ ഇതാ റോഡ് അത്രയേ ഉള്ളൂ. ലൈനാണ്. ഈ ലൈൻ എന്ന് പറയുന്നത് വളരെ കുറച്ച് സ്ഥലങ്ങളായിരിക്കും കേട്ടോ. അങ്ങോട്ട് പോകണോ ഇങ്ങോട്ട് പോകണോ. ശ്രീനിവാസൻ എമ്പ്രാന്തിരി റോഡ്, ശ്രീനിവാസൻ എമ്പ്രാ എമ്പ്രാന്തിരി റോഡ്, ഇടപ്പള്ളി കേന്ദ്രീകരിച്ചിട്ടാണ് ശ്രീനിവാസൻ എമ്പ്രാന്തിരി റോഡ്. സത്തായി ലൈൻ, ഈ ലെഫ്റ്റ് സൈഡ് കാണുന്നത് സത്തായി ലൈൻ. ഇവിടെയൊക്കെ ഉൾപ്രദേശങ്ങളിലൊക്കെ ഇഷ്ടംപോലെ വീടുകൾ കാര്യങ്ങൾ, ഇഷ്ടംപോലെ സ്ഥലമുള്ള ആളുകൾ. വിന്റേജ് ഹോം അവിടെ കാണാം നമുക്ക് റൈറ്റ് സൈഡിൽ. ഇതൊക്കെ നയൻറ്റീസിലുള്ള വീടുകളും അത്യാവശ്യം അന്നത്തെ കുറച്ച് പോഷായിട്ടുള്ള വീടുകളായിരുന്നു ആ കാലഘട്ടത്തിൽ. പോഷായിട്ടുള്ള വീടുകളാണ് അന്നത്തെ. നാരായണൻ നഗർ, അത്രയും ദൂരമുള്ളൂ കേട്ടോ നാരായണൻ നഗർ. ചാടി എണീറ്റെല്ലാം അവനെ ചാടി ആ കാണുന്ന അത്ര ദൂരം ഉണ്ടാവുള്ളേ നാരായണ നഗർ. നഗറാണ്, ചിലപ്പോൾ ദൂരം ഉണ്ടാവില്ല. കുറച്ച് ചെടികളൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളാണ് കൂടുതൽ. നല്ല രസമായിട്ടൊരു ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. ആ അവിടെ ഇത്ര ഉള്ളേ, കാണുന്ന അത്രേ ഉള്ളൂ. പിന്നെ ഇവരൊക്കെ ചെടികളൊക്കെ ഉണ്ട് ഈ സൈഡിൽ. ഇപ്പോൾ വെയിലായതുകൊണ്ട് ഇച്ചിരി വാട്ടമുണ്ട്, ഇതിന് ഇല്ലാന്ന് തോന്നുന്നു. നല്ല ചെടി ഇച്ചിരി വാടിപ്പോയി വെള്ളം ഒഴിച്ചിട്ടില്ല.